hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ പോലീസ് തീരുമാനം. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയവർ അന്വേഷണ സംഘത്തിന് പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറായിട്ടില്ല. കോടതി മുഖേന നോട്ടീസ് അയച്ചിട്ടും ആരും മറുപടി നൽകിയില്ല. പരാതിയില്ലാതെ കേസുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതോടെ 35 കേസുകൾ എഴുതി തള്ളേണ്ടി വരും. പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ തുടരും. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്യാത്ത കേസുകൾ അത് ഒഴിവാക്കാനാണോ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
ദിവ്യ, തീർച്ചയായും ഈ ചലച്ചിത്ര മേഖലയിലെ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഹേമ കമ്മിറ്റി വിശദമായി പഠിച്ചത്. ഈ hema committee report പുറത്തു വന്നത് സംസ്ഥാനത്താകെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ വലിയ സ്റ്റാറുകളെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും വളരെ മോശമായി സ്ത്രീകളോട്, സഹപ്രവർത്തകരോട് പെരുമാറി എന്ന തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നിലവിൽ 35 കേസുകൾ റദ്ദാക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിന് കാരണം ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളുമായി പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ചലച്ചിത്ര മേഖലയിലെ വനിതകൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. പലരും ഈ പോലീസിനോട് സഹകരിക്കാൻ, മൊഴി നൽകാൻ ഒരു തരത്തിലും തയ്യാറായിട്ടില്ല. കോടതി മുഖേന പലർക്കും നോട്ടീസ് അയച്ചിട്ടും കൃത്യമായ മറുപടിയില്ല. ഈ പലരും ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തങ്ങൾ തയ്യാറല്ല. അത് ഹേമ കമ്മിറ്റിക്ക് മാത്രം നൽകിയ ഒരു മൊഴിയാണ്, അതിൽ മറ്റ് നിയമ നടപടികളുടെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 35 കേസുകൾ എഴുതി തള്ളാൻ പോലീസ് ഒരുങ്ങുന്നത്. അടുത്ത മാസം ആദ്യത്തോടു കൂടി ഇത് പൂർണ്ണമായും ഈ കേസുകൾ റദ്ദാക്കപ്പെടും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്നാൽ സിദ്ദീഖ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ ഈ പരാതിയായി വരികയും ആ കേസ് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതി വന്ന കേസുകളുടെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഉടൻ അന്വേഷണ സംഘം നീങ്ങും.
യെസ്, പരാതി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലെടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. 35ഓളം കേസുകൾ തള്ളേണ്ടി വരും, എഴുതി തള്ളേണ്ടി വരും എന്ന സ്ഥിതിയാണുള്ളത്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.